നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലിജി കൊച്ചില്ല കേട്ടോ. ലിജി കൊച്ചി ഇവിടെ ഇരിക്കുകയാണ്.
ഞാൻ ഇവിടെ നേരത്തെ വന്നിരിക്കുക.
നേരത്തെ വന്നിരിക്കുക. ഇപ്പോൾ 7 മണി കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ആ പറ.
8:30-ക്കാ സാധാരണ.
സാധാരണ 8:30-ക്കാണ് ഇവിടെ വരുന്നത്.
കൂട്ട് ആക്കിക്കൊണ്ട് വരുന്നത്. നേരത്തെ എണീറ്റാലും 5:30 ആകുമ്പോഴത്തേക്കും.
5:30 ആകുമ്പോൾ എണീറ്റാലും 8:30-ക്കാണ് ഇവിടെ വരുന്നത്. കാരണം ഞാൻ എണീറ്റ് ഇവിടെ വരെ കൊണ്ടുവരണം.
കൊണ്ടുവന്നേ.
അതെ.
അതുകൊണ്ട് താമസിച്ചവന്നെ എന്നും.
അതുകൊണ്ട് താമസിച്ചാ വരുന്നത്. എന്നും. ഇന്ന് ഇന്ന് നേരത്തെ വന്നു.
നേരത്തെ വന്ന്.
കാരണം
കൂട്ടൻ വണ്ടി പണിയാൻ പോവുക.
വണ്ടി പണിയാൻ കൊല്ലത്ത് വരെ പോവാം.
അതുകൊണ്ടാ.
അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഇവിടെ ഇരുന്ന് പല്ലൊക്കെ തേച്ച് കാപ്പ് കുടിച്ച് ഉഷാറായിട്ട് കേട്ടോ. കാലൊക്കെ പറ്റാതെ എക്സസൈസ് ഒക്കെ ചെയ്യണം കേട്ടോ ഇരുന്ന്. ഓക്കെ ആണോ? ഞാൻ പോയിട്ട് വരട്ടെ. ഇത് ശ്രീക്കുട്ടുണ്ട് ഇവിടെ കൂട്ടിന്. എടാ, വെള്ളത്തിൽ ചാടാൻ പോകരുത് കേട്ടോ, ഇവിടെ ഇരുന്നോണം. ആ ആ ഞാനിവിടെ പോട്ടെ ചോദിച്ചോ? കൊണ്ടുപോകായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവനവിടെ ചെന്നിട്ടുണ്ടല്ലോ, ആര് 10 മിനിറ്റ് ആകുമ്പോൾ ഇവന് പോകുന്നില്ലയോ മാമ, ശരിയായില്ലേ മാമ എന്ന് ചോദിച്ചിരിക്കും. ഒത്തിരി ഏ?
വന്നില്ലായിരുന്നല്ലോ. വന്നില്ലായിരുന്നല്ലോ, നമ്മള് മൂന്നുപേരൂടെ പോയപ്പോ.
എന്നിട്ടും ചോദിച്ചില്ലേ? എന്നിട്ട് വണ്ടി കിടന്ന് ഉറങ്ങിയവൻ. അതുകൊണ്ട് അവന് വിട്ടിരിക്കട്ടെ. ലിജിയാൻ്റിക്ക് ഒരു കൂട്ടിനെ വിട്ടിരിക്കാം. വരുമ്പോൾ കഴിക്കാൻ മേടിച്ചോണ്ടില്ല. ഏ, അതെ, ഇവിടെ ആൾ വേണ്ടേ?
കൊണ്ടുപോക്കോ.
വേണ്ട, അവനിട്ടിരിക്കട്ടെ. അവനോടത് മെനക്കെട്, ഒത്തിരി നേരം എടുക്കും സമയം. പോട്ടെ എന്നാലേ, ഉച്ചയാകുമ്പോൾ തന്നെ വരും. ഇപ്പം പോയാലും നേരത്തെ പോയാലും നേരത്തെ വരാം. അതുകൊണ്ട് ഇത് ഞാൻ പോവാണ് കേട്ടോ. പോയിട്ട് പോയിട്ട് വന്നിട്ട് കാഴ്ച കാണിക്കാം. ഓക്കെ. അപ്പോൾ നമ്മളിതേ സംഭവം സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ എക്സൈസിൻ്റെ വണ്ടിയൊക്കെ കിടക്കുന്നത്. ഇതാണ് ബാംഗ്ലൂർ ഡീസൽസ് എന്ന് പറഞ്ഞിട്ട് വണ്ടിയുടെ ഡീസൽ പമ്പിൻ്റെ വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടെ കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ അതാണ് ഈ ആദി ടീ ഷോപ്പ് എന്ന് പറയുക, ആദം ടീ ഷോപ്പ് എന്ന് പറയുന്ന ഷോപ്പില്ലേ. അപ്പം ഇവിടുത്തെ പുള്ളിക്കാരി നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ രാവിലെ കണ്ടപ്പം വീഡിയോ കാണാറുണ്ട്, സുഖമുണ്ടോയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ദേ ഇവിടെയൊക്കെ ഒരു കാപ്പ് കുടിക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ തരുന്നത്. ചിലപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ പുറത്തേക്ക് രാവിലെ ഇറങ്ങിയത് കാരണേ ഒരു ബുദ്ധിമുട്ട്. അപ്പം ഇവിടെ നിന്ന് ഓപ്പണായിട്ട് അവരൊന്ന് കാണിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ കരുതി. അപ്പോൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറയും. 8:30 ആകുമ്പോൾ വരാൻ പറഞ്ഞതാ. പക്ഷേ ഇപ്പം 9:30-ഒക്കെ ആവുന്ന അവിടുത്തെ അമ്മ പറഞ്ഞു, ആ കടയിലെ അമ്മ പറഞ്ഞു. എന്നാൽ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേ ഇത് അങ്ങൊരു അമ്പലത്തിൽ വായന കേൾക്കുന്ന കേട്ടോ. അവിടെ കഞ്ഞിസദ്യ നടക്കുന്നത്. ഞാൻ ജസ്റ്റ് അവിടം വരെ പോയിട്ട് കേട്ടോ. രാവിലെ ഇച്ചിരി കഞ്ഞി കുടിക്കാൻ പറ്റിയാൽ കുടിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാം. കാരണം ഇവിടെ 9:30 ആവും തുറക്കാമെന്ന് പറയുന്നത്. 9:30 ആവുമല്ലോ തുറക്കാൻ. അപ്പോൾ ഞാൻ അവിടം വരെ പോയി കഞ്ഞി ഉണ്ടോ നോക്കട്ടെ. പിന്നെ അപ്പുറത്തൊരു മെഡിക്കൽ സ്റ്റോറുണ്ട്. ആ മെഡിക്കൽ സ്റ്റോറിലൊന്ന് പോകണം, ഒരു ടാബ്ലറ്റ് മേടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ പോയി കഞ്ഞി കിട്ടുമോ നോക്കട്ടെ. കഞ്ഞി കിട്ടുമെങ്കിൽ കഞ്ഞി കുടിച്ചിട്ട് വരാം രാവിലെ. ഓക്കെ.
അപ്പോൾ ഇതാണ് കേട്ടോ ക്ഷേത്രം, ആശ്രാമം. കൊല്ലം ആശ്രാമത്ത് ആണ് ഞാൻ ഈ വണ്ടി റെഡിയാക്കാനായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അതിന് തൊട്ടടുത്തായിട്ടുള്ളൊരു അമ്പലം കേട്ടോ. അവിടെ എന്തോ സ്വാമിക്കഞ്ഞിയാണെന്ന് തോന്നുന്നു, ഈ ശബരിമല സമയത്തൊക്കെ ഉണ്ടാകുന്ന. പിന്നെ 41 കൂടിയായിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെ കഞ്ഞിയാണെന്ന് തോന്നുന്നു. നല്ല കഞ്ഞിയും അസ്ത്രവും, ആ കഞ്ഞിയും കഞ്ഞിക്കറിയും. അപ്പം ഞാനതൊക്കെ കുടിച്ചു. അത് തിരിച്ച് നേരെ നമ്മുടെ സ്ഥലത്തേക്ക് തന്നെ പോയി കേട്ടോ. ഓ, സമയം ഏകദേശം 9:45 കേട്ടോ. വണ്ടി എൻ്റെ താഴെ രണ്ടുപേര് കിടക്കുന്നുണ്ടോ? ഏയ് അപ്പുറത്തോട്ട് മാറി. ഏയ് ഞാനിവിടെ നിന്നത്. അപ്പം എൻ്റെ മൂട്ടി വന്ന് കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അവസ്ഥയാണ്. ഞാൻ 8:45 വന്നതാണ്. അവർക്ക് വേറെ കുറച്ച് പണിയുണ്ട്, അവരതിൽ ചെയ്യുവാണെന്ന് തോന്നുന്നു. ഇതുവരെ നമ്മുടെ വണ്ടി എടുത്തില്ല. പോസ്റ്റ് എന്ന് വെച്ചാൽ അന്യായ പോസ്റ്റ്. ഇത് അപ്പുറത്തൊരു പോസ്റ്റ്, അതിൻ്റെ അപ്പുറത്തൊരു പോസ്റ്റ്, അങ്ങനെ മൊത്തത്തിൽ പോസ്റ്റ്. അപ്പം അതാണ് കേട്ടോ കാര്യം. കുറച്ച് നേരമായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വണ്ടി ഇത് റെഡിയായി കിട്ടി കേട്ടോ. റെഡിയായി കിട്ടിയെന്ന് വെച്ചാൽ ഇത് വെച്ച് കംപ്ലൈൻറ്റ് ഇതാ ഈ ഒരു സാധനം മാറാനുള്ളത്. ഇതൊരു റിലേ ആണ് കേട്ടോ, വണ്ടിയിലേക്ക് കറണ്ട് കൊടുക്കുന്ന റിലേ ആണ്. അപ്പോൾ അത് മാറി കിട്ടിയത്. അപ്പോൾ നമ്മുടെ അഞ്ചലുള്ള സജിൻ എന്ന് പറയുന്ന ബ്രോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സജിൻ ബ്രോ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോയിൽ എടുത്തില്ല കേട്ടോ. അപ്പോൾ അതേ വണ്ടി റെഡിയായി കിട്ടിയപ്പോൾ ഏകദേശം 1 മണി കഴിഞ്ഞു കേട്ടോ. ഭക്ഷണം കഴിക്കാൻ സമയമായി. പക്ഷെ ഞാൻ ചോറൊന്നും കഴിച്ചില്ല. എനിക്ക് പുറത്ത് പോകുമ്പോൾ ഒറ്റയ്ക്ക് ആരും ഇല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിനോട് അത്ര താല്പര്യക്കുറവുണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം കഴിക്കാൻ കരുതി ഞാനൊരു ഷെയ്ക്കൊക്കെ മേടിച്ച് കുടിച്ചു. തൊട്ടപ്പുറത്ത് തന്നെയുള്ളൊരു വണ്ടിയുടെ ടയറൊന്ന് റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ പോകാനായിട്ട് നിന്നപ്പം തൊട്ടടുത്തുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ. അപ്പോൾ അത് അവിടുത്തെ ആപ്പിൾ വെച്ചിട്ട് ഒരു PJT fruits ഉള്ളൊരു കടയാണ് കേട്ടോ. അപ്പോൾ പേരൊക്കെ അടിപൊളിയായിട്ട് അവർ റെഡിയാക്കി വെച്ചേക്കുന്നുണ്ട്. വളരെ വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പോൾ വീട്ടിൽ പോയതിന് ശേഷം ചോറ് കഴിക്കാനുള്ള പ്ലാനാണ്. ലിജിക്കൊച്ചോട്ട് തിരക്കിയിരിക്കുക. അപ്പോൾ നമുക്കിനി നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാം. ലിജിക്കൊച്ച എന്തായാലും 2-3 വിളിയായി ഇപ്പം മൊത്തത്തിൽ. അപ്പോൾ ഓക്കെ. അപ്പോൾ അതേ വീട്ടിലെത്തി കേട്ടോ. ശരിക്കും കള്ളച്ചിരി ഇരിക്കാതെ ഉടായ്പിരി ഇരിക്കാതെ കേട്ടോ. ഇങ്ങോട്ട് ഓഫാക്കി വെക്ക്, ഇങ്ങോട്ട് ഓഫാക്കി വെക്ക്. ഓ, എത്ര നേരം കൊണ്ടിരിക്കാൻ തുടങ്ങിയല്ലേ?
എന്താ
ആർക്ക്
എനിക്ക്
കഴിക്കാൻ ഒന്നും മേടിച്ചില്ല. ഞാൻ ചോദിച്ചല്ലേ എന്തെങ്കിലും വേണമെന്ന്, അവനും മേടിച്ചില്ല.
അവനെ നീ എന്ത് പോയാ?
ആ പെട്ടെന്ന് വരാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എങ്ങും നിന്നില്ല.
ഞാൻ പറഞ്ഞ
കുളിക്കാം, കുളിച്ചിട്ടങ്ങ് പോയി കിടക്കാം.
എനിക്ക് കേൾക്കണ്ട.
കിടക്കണ്ടേ? ഈ രാവിലെ 7:15 ഞാനിവിടെ ഇരുത്തിയിട്ട് പോയതാ.
എനിക്ക് പിച്ചം.
ഇച്ചിരി നേരം ഇരുന്നായിരുന്നെ ഇവള് ചട്ടമ്പി സ്വാമികൾ പോലെ വല്ല സ്വാമികളുമായി മാറിയാനെ. കിടക്കണോ?
എന്താ?
ഉണ്ടോ? ഒറ്റ ഇരിപ്പ് രാവിലെ തൊട്ടിരുന്നേ. ഫുഡും കഴിച്ച് ഇവിടെ ഈ കസേര ഞാൻ 7 മണിക്ക് ഇരുത്തിയിട്ട് പോയതാ. അമ്മയ്ക്ക് എടുത്തിരിക്കാൻ പറ്റത്തില്ലല്ലോ.
കുറ കുറ ഞാൻ കടിച്ച്.
അമ്മയ്ക്ക് അച്ഛനും അറിയത്തില്ല എടുത്തിരുത്തേ. ഞാനിവനെ കടിച്ചാ.
ആ.
വാചക.
ആ, അയ്യോ,
കൈ മുറിഞ്ഞ്.
ആണോ? എന്തിനാ കടിച്ചേ?
ഞാൻ ചുമ്മാ
ഏ?
ചുമ്മാ അത്തം
ആ.
ആന പറ്റുന്നുണ്ട്.
അവനെ
അത് പറ്റുന്നു കഴിച്ചില്ല.
ആ.
അത്താ വലിക്കുന്ന കണ്ടില്ല, പിന്നെ എന്തുവാ?
അടിയായോ അപ്പൊ തമ്മില്?
നോക്കിക്ക്.
ഉം.
നോക്കിക്ക്.
ആ.
നോക്കിക്ക്.
ഏ?
നോക്കിക്ക്.
നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ.
നോക്കിക്ക്.
എവിടെ ചോര വന്നേ? ഓ, ചോര ഒന്നും വന്നില്ല.
ചോര എന്തായിരുന്നു?
ആണോ?
പോണം.
കടിച്ചോ?
പയ്യ.
പയ്യാന്ന് അടിച്ചേ?
ആ, എനിക്കറിയാം.
ആ, മുറിവിനകത്തായോണ്ട് കളിച്ചടിച്ചു. എന്നെ കടിക്കണക്കല്ല, അവന് ചെറിയ മാംസം, അവനെ കടിച്ചാ അവന്റെ മുറിവ്.
അവൻ റിമോട്ട് മേടിക്കാൻ നോക്കി.
ആ. ഉം.
അവൻ പയ്യ കഴിച്ച.
എന്നിട്ട് ഇവൻ കരഞ്ഞാണോ?
അങ്ങനെ അച്ഛൻ കുഴപ്പമില്ല, കുഴപ്പം.
ആ. ആ.
അച്ഛൻ പോയില്ല.
ആ.
അതുകൊണ്ട് കുറച്ച് കൂടുതൽ കഴിഞ്ഞ ഇമോട്ട്.
കരഞ്ഞു. ഇമോഷൻ. അച്ഛനോട് കടയിൽ പോകാൻ പറഞ്ഞിട്ട് അച്ഛൻ പോയില്ല. അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ കരഞ്ഞു.
ആ, ഒന്നുമല്ല.
ഉം.
അതെ അതെ.
അതെ.
അല്ല.
ആ.
അതെ കൂട്ടാ.
ഉം. ഓര് പറഞ്ഞാണോ?
ആ.
രാവിലെ ലിജാൻറ്റിനെ ശ്രീകൂട്ടം ഞാൻ ഇവിടെ ഇരുത്തിയിട്ട് പോയാ.
ഞാൻ കഴിച്ച. ഞാൻ കഴിച്ചു.
ഇവിടെ ശ്രീകൂട്ടനെ റിമോട്ട് കൊടുക്കാത്തതിന് കടിച്ചെന്ന്. LKG പിള്ളേരാട്ടോ. കണ്ടോ?
അല്ല, എനിക്ക് പെട്ടെന്ന്
ഉം. ഉം. എന്നിട്ട് ദേഷ്യം വന്നിട്ട് കടിക്കുകയാണോ കൊച്ചു പിള്ളേരെ?
ദേഷ്യം വന്ന്. ഇവൻ മാത്രമേ കടിക്കൂ.
ഇവൻ മാത്രമേ
കടിക്കുമെന്നേ അല്ലാതെ.
എന്നെ ശ്രീകൂട്ടനെ മാത്രമേ കടിക്കുള്ളൂ. അപ്പം ഞങ്ങളിതേ ഞാൻ കൊല്ലത്തൊക്കെ പോയിട്ട് വന്ന് ലിജിക്കൊച്ചിനെ കുളിപ്പിച്ച് റെഡിയാക്കിയത് സുന്ദരി കൊപ്പച്ചയായിട്ട് പൗഡറൊക്കെ ഇട്ട് മുടിയൊക്കെ ചീകിയിരിക്കുന്നുണ്ട്. മുടിയൊക്കെ പാറി കിടക്കുക. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ ആശുപത്രി വരെ പോയിട്ടോ. ലിജിക്ക് ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ചുമയുണ്ടെന്ന്.
ചുമ.
ചുമയുണ്ട്. പിന്നെ ലിജിക്ക് പീരീഡ്സ് തുടങ്ങിയിട്ട് നിന്നിട്ടില്ല. ഒരു 10-18 ദിവസത്തോളം ആയില്ലേ. കുറയും വീണ്ടും അങ്ങനെ തന്നെ കുറയും വീണ്ടും അങ്ങനെ ബ്ലീഡിങ് കുറച്ച് പ്രശ്നമായിട്ട് നിൽക്കുക. അപ്പോൾ ഇതിന് മുന്നേ ഇങ്ങനെ പ്രശ്നമുണ്ട്.
അതിന് കാഞ്ചി.
അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു അതിങ്ങനെ കുറേ നാളായിട്ട്.
അത് കാഞ്ചി
ആ, അതിന്ന് കാണിച്ചാലും കുഴപ്പമില്ല ലിജി പറയാം. പക്ഷേ ചുമയ്ക്കുള്ള മരുന്ന് മേടിക്കണം.
ചുമയ്ക്ക് മരുന്ന് വേണ്ടി.
പിന്നെ അതൊന്ന് പറയണം. അത് ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണ്ട. അപ്പോൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ഇന്ന് കിട്ടിയില്ല. അപ്പോൾ നാളെ ഗൈനക്കോളജിസ്റ്റിനെ എടുക്കാറ്. തൽക്കാലം ഇന്ന് അവിടെ നിന്ന് ഡോക്ടറോട് പറയാം. ഫിസിഷ്യനെ കാണിച്ചാൽ മതി എന്ന് ഞാൻ തിരക്കിയപ്പോൾ പറഞ്ഞത് ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോകാൻ വേണ്ടിയിരുന്നത്. അപ്പം വീട്ടിലേക്ക് സാധനം മേടിക്കാനുണ്ട്. അപ്പോൾ മാവേലി സ്റ്റോറിൽ പോകണം. അപ്പോൾ അച്ഛനും അമ്മയും വരുന്നുണ്ട്. അവരെ മാവേലി സ്റ്റോറിൽ ഇറക്കിയിട്ട് വേണം ഞങ്ങൾക്ക്, അല്ലേ?
ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. ഹോസ്പിറ്റലിൽ പോയിട്ട് ലിജിക്ക് ചുമയുണ്ട്, രാത്രിയിലാണ് ചുമ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ചുമ ഇങ്ങനെ ഉണ്ട്. ലജിക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പണ്ട്. ലിജിക്ക് ഇവിടെ ദേ കാണിച്ച് ഇവിടെ എന്താ ട്രക്കിയോസ്റ്റമി ഉണ്ടായിരുന്നു. ആ ട്രക്കിയോസ്റ്റമി ഇരുന്നത് കാരണം കുറേ കാലത്തേക്ക് ഇങ്ങനെ കഫിൻ്റെ പ്രശ്നം ഉണ്ടാവും. ആ ലങ്സ് ഒരു ഇത് റെഡിയായി വരുന്നതനുസരിച്ച്, ലങ്സിന് ഹെൽത്ത് ഉണ്ടായി വരുന്നതനുസരിച്ച് നമുക്ക് ആ ഒരു കഫക്കെട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുവരെ എന്തായാലും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമുക്കത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടേ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ശ്രീകുട്ടത്തെ റെഡിയായിട്ട് ഇരിക്കുമോ പോകാൻ വേണ്ടിയിട്ട് അല്ലേ? ഇവനെന്തിനാ അവിടെ കറങ്ങി നടക്കുന്നത്? ഇവൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അപ്പുറത്ത് വള്ളം കിടപ്പുണ്ടല്ലോ, അവിടെ പോയി നോക്കും. വള്ളത്തിലൊന്ന് നോക്കും, വള്ളം എങ്ങനെയുണ്ട്, തോട്ടിൽ പോയി മീനൊക്കെ ഉണ്ടോ നോക്കും. അവന് ഫുൾ ടൈം പരിപാടി ഇത് തന്നെ അല്ലേ? എന്ത് പറ്റി ക്ഷീണം? കിട്ടിയോ റേഷൻ കാർഡ്? കിഴക്കയിലുണ്ടോ കാർഡ്? കിഴക്കേലെ കാർഡുണ്ട്, വടക്കേലെ കാർഡ് മേടിച്ചു. രണ്ട് കാർഡുമായിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങളുടെ സബ്സിഡി സാധനങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ മേടിക്കാറുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യട്ടോ. ആരെങ്കിലും റേഷൻ കാർഡ് ഉപയോഗിച്ച് മാവേലി സ്റ്റോറിൽ നിന്ന് ഒരാൾക്കുള്ള സാധനം ലിമിറ്റായിരിക്കും. അപ്പോൾ വേറെ ആളുടെ കാർഡ്, വേറെ കാർഡ് ഉപയോഗിക്കാത്തവരുടെ കാർഡും കൂടെ മേടിച്ചിട്ട് ആ സാധനം കൂടെ മേടിച്ചാൽ നമുക്ക് കുറച്ചൊക്കെ അങ്ങനെ അല്ലേ, കുടുംബ വരവ് ചിലവ് കണക്കുകൾ ശരി അല്ലേ, ചിലവുകൾ നമുക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റും. ആരുടെ ഐഡിയ അത്? ആ കാര്യങ്ങളെ അമ്മയുടെ ഐഡിയ ആണ്. അമ്മയും ലിജിയും കൂടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് കേട്ടോ. ലിജി ആ കാര്യത്തിലൊക്കെ ഭയങ്കര പെർഫെക്റ്റ് ആട്ടോ. കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ ഭയങ്കര പെർഫെക്റ്റ് ആണ് ആള്. അമ്മയായിട്ട് ഇങ്ങനെ പറയും, അമ്മയും പറയും കേട്ടോ. അമ്മയോട് ഇങ്ങനെ പറയും, ഇന്നത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും. ഞാൻ പോകുന്ന വഴിക്ക് അമ്മ എന്തായാലും മാലി സ്റ്റോറിൽ ഇറക്കിയിട്ട് വേണം പോകാൻ. മാലി സ്റ്റോറിൽ അമ്മ അച്ഛനോട് ഇറക്കിയിട്ട്. അപ്പോൾ ഞാനും ശ്രീകുട്ടും ലിജിയും കൂടെ നേരെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ചുമയ്ക്കുള്ള മരുന്ന് മേടിക്കണം മെയിനായിട്ട്. പിന്നെ ബീഡ്സിൻ്റെ പ്രശ്നം കൂടെ പറയണം. ഡോക്ടറെ അടുത്ത് പറഞ്ഞേക്കാം. അന്ന് ഞങ്ങളൊരിക്കൽ ഫിസിഷ്യനെ കണ്ട് മരുന്ന് മേടിച്ചായിരുന്നു. അപ്പോൾ പിന്നീട് ഞങ്ങൾ ട്രിവാൻഡ്രത്തുണ്ടായിരുന്ന സമയത്ത് അവിടെ നമ്മുടെ എവിടെയായിരുന്നു, ശംഖുമുഖത്തൊരു ഹോസ്പിറ്റലുണ്ടായിരുന്നു, ഹോളി ക്രോസ് പറഞ്ഞിട്ട്. അവിടെ പോയിട്ട് ഒരു ഡോക്ടറെ കണ്ടു അല്ലേ, കുഴപ്പമില്ലായിരുന്നു. അന്ന് ഡോക്ടർ പറഞ്ഞത് നമ്മൾ ശ്രീധര സൈത്ത് ഡോക്ടറോട് പറഞ്ഞപ്പോഴും ഡോക്ടർ പറഞ്ഞു അതിങ്ങനെ ഉണ്ടാവും, എനിക്ക് ഓൾറെഡി ബ്ലഡൊക്കെ ക്ലോട്ട് ആവാതിരിക്കാനും ബ്ലഡ് കറക്റ്റായിട്ട് പോകാനൊക്കെ ഉള്ള മെഡിസിൻസ് കഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഫ്ലോയും കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ടൈമിൽ അത്തരം സപ്ലിമെൻ്ററി മെഡിസിൻസ് ഇല്ലേ, ബ്ലഡ് ഉണ്ടാവാൻ വേണ്ടിയുള്ള HB count കുറഞ്ഞ സമയത്ത് കുറച്ച് സിറപ്പൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സിറപ്പൊക്കെ കൺട്രോൾ ചെയ്ത് കൊടുത്തായിരുന്നു. എന്ന് വെച്ചാൽ ഈ പീരീഡ്സ് ടൈമിൽ അത് കഴിക്കാതിരുന്നാൽ മതി, അപ്പോൾ ബ്ലഡിൻ്റെ ഫ്ലോ ഇച്ചിരി കുറയുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തുടങ്ങിയിട്ട് എത്ര നാളായി പീരീഡ്സ് തുടങ്ങിയിട്ട്? ഞാൻ ശബരിമല പോയിട്ട് വന്നതിന് ശേഷം തുടങ്ങിയതാണ്. 10-20 ദിവസത്തോളമായി. ഇന്ന് 20 ദിവസമായി പീരീഡ്സ് തുടങ്ങിയിട്ട്. അപ്പോൾ ഡോക്ടറെ പോയി അതും കൂടെ ഒന്ന് കാണിച്ച് ഉഷാറാക്കിയിട്ട് വരാം.
അതാണ്. അപ്പോൾ ഞങ്ങളിത് റെഡി ആക്കിയിട്ടിരിക്കുക. അപ്പോൾ പോകുന്നതായിരിക്കുള്ള കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നാളെ ഞങ്ങളെന്താ പരിപാടി വെച്ചാൽ, നാളെ ലിജി ഇപ്പം ടോയ്ലറ്റിലൊക്കെ പോകാനായിട്ട് റെഡിയായിട്ട് വരുമല്ലേ. അപ്പം നമുക്കിവിടെ എന്ന് വെച്ചാൽ അകത്ത് ടോയ്ലറ്റ് ഇല്ല, പുറത്താണ് ടോയ്ലറ്റ്. അപ്പം അകത്തൊരു ടോയ്ലറ്റ് ലിജിക്ക് വേണ്ടി സംവിധാനം ഒരുക്കാനായിട്ടൊരു പ്ലാനാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാത്റൂം ഫിറ്റിങ്സ് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ അതിന് കൊല്ലത്ത് വരെ പോകാനായിട്ട് പ്ലാനുണ്ട്. കൊല്ലത്ത് ഇതൊക്കെ തൂക്കി കിട്ടുന്നൊരു കടയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതെന്തായാലും നമ്മുടെ വീഡിയോയിൽ അവിടുത്തെ ഒരു വീഡിയോ കൂടെ നിങ്ങൾക്ക് വിശദമായിട്ട് ചെയ്യാൻ തരും. കാരണം നമ്മൾ കൊല്ലത്തുള്ളവരും കൊല്ലത്തും എറണാകുളത്തും തിരുവനന്തപുരത്തൊക്കെ അവർക്ക് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ, വളരെ വിലക്കുറവിൽ ബാത്റൂം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള കിട്ടുമെന്നൊക്കെ അറിഞ്ഞ് അപ്പോൾ അവിടെ നിന്ന് പോകാൻ കേട്ടോ, അല്ലേ? അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോകാം നാളെ. പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇന്ന് ഗൈനക്കോളജിക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തായിരുന്നു. നാളെ പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, തിരക്കില്ലാന്നുണ്ടെങ്കിൽ അവിടെ കയറി അതും കൂടെ കാണിച്ച് അല്ലേ, അതൊക്കെ കാണിച്ചിട്ടൊക്കെ വരണം. പിന്നെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ എല്ലാവരും വീട്ടിൽ കുറവായിട്ടിരിക്കുക. ക്രിസ്മസ് ആയിട്ട് ആരെയും പുറത്തൊന്നും കൊണ്ടുപോയില്ലല്ലോ. അപ്പോൾ പുറത്തെവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങിയിട്ടും വരാം. അതാണ് ഞങ്ങളുടെ പ്ലാൻ. എന്തായാലും ഞങ്ങളെന്തായാലും പോയിട്ട് വരട്ടെ, അല്ലേ ചേച്ചി കൊച്ചേ? ആ എന്നാൽ പോയിട്ട് വരാം. അപ്പോൾ അതേ ലിജി കൊച്ചിനെ ഞാൻ അകത്ത് കയറ്റി ഇരുത്തി. ശ്രീകുട്ടനും അമ്മയും വരുന്നുണ്ട് കേട്ടോ. അച്ഛൻ എവിടെ ഉണ്ട്. അപ്പോൾ അമ്മയുടെയൊക്കെ വരവ് കണ്ടാൽ തോന്നും ലുലുമാളി പോവാന്ന്. കുറേ നാളായി, കുറേ ദിവസം വീട്ടിൽ പുറത്ത് പോയിട്ട് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷമൊക്കെയാണ് മാവേലി സ്റ്റോറിൽ പോകുന്നതിൻ്റെ സന്തോഷം. താക്കോല് മേളിൽ വെച്ചതാണോ?
അടച്ചോ.
അടച്ചോളാൻ. കയറിക്കോ. ദേ ശ്രീകുട്ടനെ കയറി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിംഗ് ആൻഡ് ഹോസ്പിറ്റൽ ട്രിപ്പാണ്.
ശ്രീക്കുട്ടൻ വരുന്നില്ലെന്ന് പറഞ്ഞ കേട്ടോ.
ആ.
ഞാൻ ഇവിടെ ഇരുന്നോളാം.
ഇവിടെ ഇരുന്നോളാന്നോ?
പിണങ്ങി.
അതെന്തിനാ പിണങ്ങി?
ഞാൻ തോട്ടിട്ടില്ല ഞാൻ.
ആ, വെള്ളത്തിൽ കളിക്കാൻ വിടാത്തോണ്ട് ഇവിടെ പിണങ്ങിയിരുന്നില്ലേ?
ചെല്ലണ്ടെന്ന് വേണ്ട.
എന്നും വെള്ളത്തിലിടാ കളിക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളത്തിൽ കളിയായി. സ്കൂൾ തുറക്കാം, സ്കൂളിൽ പോകുമ്പോൾ എന്ത് ചെയ്യും?
അതല്ലേ മാമനല്ലേ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, നീ എന്തായാലും വെള്ളത്തിൽ കളിക്കാൻ പോയി കക്ക വാരിയിട്ട് വരാൻ പറഞ്ഞു.
ഒന്നും പഠിക്കണ്ടല്ലോ.
അതിനാ
ആയി, ഇനി ഇപ്പോഴൊക്കെ എഴുതി പഠിക്കുന്നത്.
ആ ഇവിടെ പോകുമ്പോൾ അതെല്ലാം പഠിച്ചിട്ട് വേണം പോകാൻ. ലിജി ആൻറ്റി പഠിപ്പിക്കാന്ന് പറഞ്ഞാ കൊച്ചിനെ വിളിച്ചോണ്ട് വന്നത്. പഠിപ്പിച്ചോ?
അവൻ ഓടിപ്പോയി.
അവൻ ഓടിപ്പോവാണോ?
അപ്പോ പിന്നെ
നാളെയെങ്കിലും പഠിപ്പിക്കുവോ? ഇനി കുറച്ച് ദിവസമുണ്ട്, പഠിപ്പിക്കുവോ? രാത്രി വന്നിട്ട് പഠിപ്പിക്കുവോ?
നീ തെറ്റിക്കാവോ?
ഞാനോട് ശ്രദ്ധിക്കാം. വടി എടുത്ത് വെച്ചേക്കണേ.
ആ ആ എന്താ?
ആ രണ്ടടിയും കൊടുക്കണം, കടിക്കരുത്. കടിക്കാതെ വടിയെടുത്ത് അടി കൊടുക്കണേ കേട്ടോ.
ആ
കടിയല്ല ശിക്ഷ. ടീച്ചർമാർ സ്കൂളിൽ കടിക്കൂടെ ആരെങ്കിലും?
ആ
അതെ അതെ,
ഒരു കടിക്കുന്ന ആന്റിയും പിണങ്ങുന്ന ശ്രീകുട്ടനും.
അവനെന്താ? അതുവ അതുവ
പിള്ളേരെ കൈ കഷ്ടമാ.
പിള്ളേരൊക്കെ കഷ്ടമായിരിക്കും. അപ്പോൾ ഓക്കെ, ഞങ്ങൾ പോട്ടെ. പോയിട്ട് നേരെ മാവേലി സ്റ്റോർ. കാർഡൊക്കെ എടുത്തോ?
അതുവല്ല.
രണ്ട് കാർഡ് എടുത്തോ? അപ്പോൾ ഓക്കെ, എന്തായാലും പോട്ടോ, സമയമില്ല, 6 മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിതേ മാവേലി സ്റ്റോർ എത്തി കേട്ടോ. ലിജിക്കൊച്ചായിരിക്കുന്ന ചിറ്റോലെത്തി. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ മാവേലി സ്റ്റോർ പെട്ടെന്ന് അടയ്ക്കും. അതുകൊണ്ട് അമ്മ നേരെ അകത്തോട്ട് കയറി. ഇനിയിപ്പോൾ സാധനമൊക്കെ മേടിച്ചിട്ട് വരാം കേട്ടോ. നീ എവിടെ ഇരിക്കൂലേ? ഓക്കെ, എവിടെ ഇരിക്കേ. അച്ഛൻ കൂട്ടുണ്ട് കേട്ടോ. അച്ഛനും ശ്രീകൂട്ടനും ഇവിടെ ഇരിക്കാം. എന്തുവാ?
മാതളനാരങ്ങ മേടിക്കാം, അതും അവിടുന്ന് മേടിക്കാം വേണ്ട. ആ അപ്പോൾ അതെ, ഇതൊക്കെ സബ്സിഡി സാധനങ്ങളാണ് കേട്ടോ. സബ്സിഡി എന്ന് വെച്ചാൽ കുറച്ച് പൈസ സർക്കാർ കൊടുക്കും, ബാക്കി പൈസയ്ക്ക് നമുക്ക് ഈ സാധനങ്ങളൊക്കെ എടുക്കാം. അതെ, ഉഴുന്ന്
ഒരു പെട്ടി എടുക്കണ്ടേ? രണ്ടായിട്ട് എടുക്കാം നമുക്ക്.
അര കിലോ 72 രൂപ ഉഴുന്ന്.
ഒരു പെട്ടി എടുക്കാം, രണ്ട് രണ്ട് കാർഡിൻ്റെ അല്ലേ? അപ്പം രണ്ടായിട്ട് എടുക്കണം.
ആണോ? ഓക്കെ, രണ്ട് കാർഡിലായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാത്രം എടുത്തോണ്ട് വരട്ടെ.
പയറെടുക്കാം.
അത് പരുന്നാണോ?
ഇത് മതി, ഇത് മതി, ഇത് മതി.
പരിപ്പല്ലേ? തോരപ്പരിപ്പ്, തോരൻ പരിപ്പ്.
തോരൻ പരിപ്പ്. പയറെടു.
പയർ രണ്ടെണ്ണമാണോ?
ആ,
ഉള്ളതാണോ? അതൊക്കെ തിരിച്ചോണ്ട് വെക്കരുത് തന്നെ സാധനം.
ചോദിച്ചിട്ടോ അല്ല അല്ല, ഓരോ കിലോ പയറ് വില.
ചോദിച്ചിട്ടെന്നാ.
ആ, ചോദിച്ചോ.
അപ്പോൾ പഞ്ചസാര ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാം ഒരു മാസത്തേക്കുള്ള സാധനം എടുക്കുന്നത്. ഒരു മാസത്തേക്ക് എടുക്കുക, ഒരു മാസത്തേക്ക് തികയില്ല. ഞങ്ങൾ കുറേ മെമ്പേഴ്സില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ മാവേലി സ്റ്റോറിൻ്റെ ഒരു കാഴ്ചകൾ കേട്ടോ. ഈ കാണുന്നതൊക്കെയാണ്. അപ്പുറത്തോട്ട് പോയാൽ ഒരു വീഡിയോ എടുക്കാൻ ചിലപ്പോൾ സമ്മതിച്ചില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്പുറം ഇത് വീഡിയോ എടുക്കും. ഇനി ഇയാൾ തലയിട്ട് പുറത്തേക്ക് നോക്കുന്നുണ്ടോ? സംഭവം എന്താ കാര്യം വെച്ചാൽ, ഇതേ അവിടെ കണ്ടോ, ചിറ്റോല അമ്പലത്തിൽ പടക്കം പൊട്ടിക്കുന്നത്. അത് കാണാൻ വേണ്ടി എന്നോട് വണ്ടി ഇവിടുന്ന് എടുക്കരുതെന്ന് പറഞ്ഞേക്കോ. വണ്ടിയെ നിർത്തിയിട്ടേക്കോ. അതുകൊണ്ട് ഇവിടെ അമ്മ അവിടെ സാധനം എടുക്കുന്നേ ഉള്ളൂ. അതെ, അമ്മ അവിടെ സാധനം എടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. സാധനം എടുത്തിട്ട് പെട്ടെന്ന് നമുക്ക് ആശുപത്രി പോകണം അല്ലേ ലിജി? ഓ, ലിജി ഇവിടെ ശ്രദ്ധിക്കുന്നില്ല. ലിജിക്ക് അത് കണ്ടാൽ മതി. ഏതാ അങ്ങനെ എല്ലാ സാധനവും കിട്ടിയില്ലേ?
എല്ലാ സാധനവും ഉണ്ടായണ്ടേ? ആ, അതെ, ഇവിടെ എല്ലാ സാധനം പഞ്ചസാര ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
എന്തുവാ? എന്തോ എന്താ വേണത്?
വേണമെന്ന് ചെലോ കുക്കിങ്.
കേളോ.
ചോക്കോസോ?
ബാക്കിയെല്ലാം ഉണ്ട്.
അപ്പോൾ വരുമ്പോൾ മേടിക്കാം, വരുമ്പോൾ മേടിച്ചാൽ പോരെ.
പഞ്ചസാര,
അപ്പോൾ എല്ലാ സാധനം മേടിച്ച് ഞങ്ങൾ ഇനി ആശുപത്രി പോയിട്ട് വരാം കേട്ടോ.
പഞ്ചസാര.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ക്യാപ്റ്റൻസിൽ വന്നിരിക്കുക കേട്ടോ. ലിജിന് മരുന്നൊക്കെ മേടിച്ചു. ഡോക്ടർ എല്ലാത്തിനും ചുമയ്ക്കും പീരീഡ്സ് നിൽക്കാനും അതിനുള്ള മരുന്നും കൊടുത്തു. അമ്മയെ ശ്രീക്കൊണ്ടു കേട്ടോ. അച്ഛൻ എൻ്റെ ഇടയ്ക്ക് ചുമയാണെന്ന് കരുതി ഡോക്ടറെ കയറി കണ്ടേ. അപ്പം അച്ഛന് പണി കിട്ടിയ ബ്ലഡ് എടുത്തിട്ട് പോയാൽ മതി, ഒരു മണിക്കൂർ എടുക്കും, ഇനി ഇവിടെ ഇരിക്കണം അല്ലേ? അച്ഛൻ വരട്ടെ എന്തായാലും. അപ്പോൾ അതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ലിജിക്ക് ടെസ്റ്റൊക്കെ ക്ലിയർ ആണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി ക്ലൈമറ്റിൻ്റെ ഒക്കെ പ്രശ്നം കൊണ്ടുള്ള ചുമയാണെന്നാണ് തോന്നുന്നത് അല്ലേ?
ആ.
അൺട്രോത്തെടുത്തേട്ടാ.
ആരാ കൊച്ചോ? അയാൾ ഇടുക്കിയില്ല സ്ഥലം.
ഇവിടെ വീട് ഇടുക്കിയില്ലേ?
ഞങ്ങൾ എത്ര
ആ ആ കുഴപ്പമില്ല. അപ്പൊ അതാണ് കേട്ടോ.
ആ ചേട്ടൻ സ്ഥലം എവിടെ? ചേട്ടൻ്റെ സ്ഥലം എവിടെ? ആണോ? ആ ശരി. വാ. ആ ചേച്ചീനെ കണ്ടോ? ചേച്ചി നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. ചേച്ചി ഇവിടെ പരിചയപ്പെടുത്തി അല്ലേ ലിജി? പേര് ചോദിച്ചായിരുന്നോ ചേച്ചിയുടെ?
ഞാൻ
പേര് പറഞ്ഞില്ല ചേച്ചി. ആ ഇനി ഒരു അവസരത്തിൽ പേര് ചോദിക്കാം കേട്ടോ കാണുമ്പോ.
ചോദിക്കോ?
ഒരച്ഛനെ കൂടെ പറഞ്ഞില്ലാന്നാണോ?
ചേച്ചി ചോദിച്ചു പേരെന്താ പേര്?
ചേച്ചി.
ചേച്ചി വിളിക്കുന്നത് പേരെന്താ?
ബെന. ബെന.
ഗീത.
സ്മിത.
വിളിക്കാൻ വന്നേണോ?
ആ വിളിക്കാൻ മോൻ വന്നു.
കണ്ടതിൽ സന്തോഷം.
ഞാൻ ഇന്നും കണ്ടതേ ഉള്ളൂ, എപ്പോഴും കാണും.
ചോക്കോ.
ആണല്ലേ?
ഞങ്ങളുടെ മോള് പറഞ്ഞു അമ്മ എപ്പോഴും കാണുന്ന ആൾക്കാരെ
ശരിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സബ്സ്ക്രൈബറെ കൂടി കാണാൻ പറ്റി നമ്മളിവിടെ വന്നോണ്ടല്ലേ? ഹാപ്പി അല്ലേ? അപ്പം ഇങ്ങനെ ഓരോരുത്തരെ വഴി വെച്ച് കാണാൻ സാധിക്കട്ടെ. ഇവിടെ ആശുപത്രി വന്നപ്പോൾ ഒരാൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. കണ്ണപ്പനോട് പറഞ്ഞിട്ടില്ല. മിക്കവാറും കണ്ണപ്പൻ ഇപ്പോൾ തിരക്കി വീട്ടിൽ വരും കേട്ടോ. വീട്ടിൽ വന്നിട്ട് അവിടെ കാത്തി നിൽക്കും. നമ്മളെവിടെ പോയെന്ന് അറിയാൻ പോയതാണ് അല്ലേ? അല്ല, ഈ സമയത്ത് കണ്ണപ്പനവിടെ വീട്ടിലെത്തേണ്ടതാ. അപ്പോൾ ഇപ്പോൾ ആള് വീട്ടിൽ വന്നിട്ട് ഞങ്ങളെ തിരക്കുമായിരിക്കും. ഫോൺ വിളിച്ചില്ലല്ലോ?
വിളിച്ചില്ല, വന്നില്ല.
ഇല്ല, വന്നില്ല, വന്ന് കാണത്തില്ല. 8 മണിയാകുമ്പോൾ വരാം കേട്ടോ. 8 മണി വന്നിട്ട് 10 മണിയായിട്ടേ പോകത്തുള്ളൂ. വന്ന് ടിവിയുടെ റിമോട്ട് എടുത്തിട്ട് ആരും ഒന്നും കാണിക്കൂല. ഒരു 50 അടി അടിച്ച് കഴിഞ്ഞാൽ മാറ്റും. ഒരു സാധനവും കാണിക്കത്തുമില്ല. അല്ലേ ലിജി? ലിജിയാണ് എന്തെങ്കിലും കാണാൻ വേണ്ടി ഇരുന്ന് കണ്ടപ്പോൾ സമ്മതിക്കത്തുമില്ല അല്ലേ?
ഓൺ പോന്ന്
ഒരെണ്ണം പോലും വെക്കത്തുമില്ല.
ഇന്ന് TV, ഇന്ന് സിനിമ.
വെക്കത്തില്ല.
വെക്കത്തുമില്ല. അപ്പോൾ ഞങ്ങൾ നാലുപേരൂടെ പോസ്റ്റ് കേട്ടോ. അച്ഛൻ്റെ ബ്ലഡ് റിസൾട്ട് കിട്ടിയതിന് ശേഷം ഞങ്ങൾക്ക് ഇനി ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. അത് ഏകദേശം 1 മണിക്കൂർ എടുക്കും.
വാ, ഇന്നാണെങ്കിലേ
പറ.
ഇന്ന് വന്നിട്ട് ലിയോ
എന്നാ വന്നിട്ട് ആ ലിയോ വെച്ചോ?
വെച്ചിട്ട് എന്നിട്ട് അതവൻ
ആ ഓടിച്ചോടിച്ച് മൊത്തം തീർത്ത്.
പിള്ളേരില്ല, പിള്ളേരില്ല. ഇത് മോടെ.
ഓടിച്ചോടിച്ച് കളിക്കുന്നു.
ആ
പഞ്ഞ് ഈ കൂട്ടം പഞ്ഞ് വയ്ക്കാവോ ലിയോ വയ്ക്കാവോ?
ഞാൻ ശ്രീകുട്ടൻ പറഞ്ഞു ഏതെങ്കിലും ലിയോ വെക്കാം. ആ
അവൻ ഓടിച്ചോടിച്ച് പിന്നെ എന്തിനാ
അവൻ ഓടിച്ചോടിച്ച് കളഞ്ഞു. പിന്നെന്തിനാ
വയ്ക്കുന്നത്?
വെക്കുന്നതെന്ന്? ശ്രീകുട്ടനാരാ ആള്?
അല്ല, അവൻ കണ്ണപ്പൻ ഓടിച്ചോടിച്ചു ലിയോ വെച്ചിട്ട്.
കണ്ണപ്പ ഓടിച്ചോടിച്ച് കളയാ. ലിയോ മേടിച്ചിട്ടാണോ ശ്രീകുട്ടാ?
അത്
കണ്ണപ്പ ഓടിച്ചോടിച്ച് കളയായിരുന്നോ?
ഒരു സിനിമ ഇട്ടിട്ട് അത് കാണാൻ പറ്റത്തില്ല.
ആ ആ ഈ കണ്ണപ്പ മോനെ ഒന്ന് കാണട്ടെ.
പിന്നെ വേറെ ഇടും. പിന്നെ പിന്നെ ഇടുമ്പോ അത് വേറെ ഇടും.
ഇടി അവന് ഇന്ന് അവനെ ഇടിക്കുക. കണ്ണപ്പനെ വീട്ടിൽ പോയിട്ട് ഇടിക്കുക.
പിന്നെ ഇവരെ
ആ നീ ഇവിടെ റിമോട്ടിന് വേണ്ടി ശ്രീകുട്ടനും ലിജിയും കൂടെ ഒരു അടിയുണ്ടായി.
ഇടും മാറ്റും ഇടും മാറ്റും ഇതേ നടക്കുന്നുള്ളൂ.
എന്നിട്ട് ലിജി ശ്രീകുട്ടനെ കൈക്ക് കടിച്ച്. ഇവളാരെ കുസൃതി കണ്ടോ, കടിക്കും പിള്ളേരെ കടിക്കുകയെന്ന് വെച്ചാൽ എന്ത് കുരുത്തക്കേടായിട്ടാ. ചിരിക്കുമ്പോ ചുമ. അപ്പൊ അതാ ഇപ്പൊ ഡോക്ടറെ കാണാൻ വന്ന മെയിനായിട്ട്. ചിരിക്കുമ്പോ ചുമ, അതെന്തിനു നമ്മ ചുമയാണ് ചിരിക്കുമ്പോ ഒരു ചുമ.
ആയിരിക്കും.
ദൈവമേ, എനിക്ക് ചുമയാണല്ലോ. അത് ഞാനിപ്പോ കപ്പലണ്ടി കഴിച്ചു. അതാ. അപ്പൊ അതാണ് കേട്ടോ. ഇനി കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ കഥകൾ പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കട്ടെ. ആകെ മൊത്തത്തിൽ വയ്യ. അച്ഛൻ ബ്ലഡും എടുത്തിട്ട് അവിടെ ഇരിക്കുക. അപ്പൊ ദേ നമ്മുടെ ആൾക്കാർ ഇവിടെ ഇരിക്കുക കേട്ടോ. ഒരു ലോഡ് മരുന്ന്, ഒരു ലോഡ് മരുന്ന്. അവിടെ നിന്റെ മരുന്ന്, ആ നിന്റെ മരുന്ന്, നിന്റെ മരുന്ന്, ഇത് ദേ അച്ഛൻ്റെ മരുന്ന്, അച്ഛൻ്റെ മരുന്നാണ്. ആ ഇവിടെ അച്ഛൻ്റെ മരുന്ന് മതി. ഒരു ലോഡ് മരുന്ന് കിട്ടി തൃപ്തിയേ.
ഇവര് രണ്ടുപേരും ഈ മരുന്ന് കഴിച്ചു നോക്കുന്നേ.
ഇവർ ലിജി കറക്റ്റായിട്ട് കഴിക്കും മരുന്ന്. ഓ പോയാലോ. അതെ, ആശുപത്രി വന്നിട്ട് തിരിച്ചു പോകണം കേട്ടോ. ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻസ് ഹോസ്പിറ്റൽ. പനി വന്നതിന് ശേഷം അച്ഛന് കവിക്കെട്ട്, ലിജിക്ക് പിന്നെ പനിയൊന്നും വന്നില്ലേലും ചുമ. ബ്ലഡ് ടെസ്റ്റ്
ആദ്യം പറഞ്ഞതാ.
ഇപ്പം എന്തുണ്ട്? ബ്ലഡ് ടെസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടോ? പിന്നെ ഒരു കുഴപ്പമില്ല.
ഇതേ ഈ ഗവൺമെന്റ് ഡോക്ടറെ
ഇൻഫെക്ഷൻ തൈറോയിഡിന്റെ പ്രശ്നമൊക്കെ വരുമായിരിക്കും.
ആ
എനിക്കുണ്ട്,
ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
അവിടെ ചെയ്യുമായിരുന്നല്ലേ?
എവിടെ?
എനിക്കൊരു ടീച്ചറുണ്ട്.
എടാ
അവിടെ ഉണ്ട്
ഗവൺമെന്റ്
ആ ബാങ്ക് പോവാം.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യും.
അതേപോലെ മരുന്ന് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണ്ടേ?
ആ.
ഓക്കെ, എന്നാ പോവാം. ആ
വണ്ടി ആകുമ്പോ ഫുഡ് കഴിക്കാൻ അങ്ങനെ പോയ.
അമ്മ ബാ. അപ്പോൾ ഇത് അച്ഛൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയപ്പോൾ ഏകദേശം 9:45 അടുപ്പിച്ചായി. അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ട് പോയിട്ട് ഇനി ഭക്ഷണമൊക്കെ വീട്ടിൽ പോയിട്ട് ഇനി ലിജിക്ക് ചൂടോടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ ഇനി താമസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു തട്ടുകടയിൽ കയറി ദോശ കഴിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും അച്ഛനൊക്കെ മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്, ലിജിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാനെപ്പോഴും പുറത്ത് പോകുന്നതുകൊണ്ട് ഞാനെപ്പോഴും എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കാറുണ്ട്. അവരെപ്പോഴും വീട്ടിലല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു പുറത്ത് ഭക്ഷണം മേടിച്ച് കൊടുക്കാമെന്ന് കരുതി ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാമെന്ന് കരുതി അങ്ങനെ നേരെ ഒരു മസാല ദോശ കഴിച്ചിട്ട് ഞങ്ങളിത് വീട്ടിലേക്ക് പോവാം. വീട്ടിൽ പോയിട്ട് ഇനി നേരെ കിടന്നങ്ങ് ഉറങ്ങാമല്ലോ. അങ്ങനെ ഞങ്ങൾ ആശുപത്രി പോയി വീട്ടിലെത്തി.
ആശുപത്രി പോയി വന്ന് വീട്ടിൽ വന്ന് ഒക്കെ വന്നുണ്ട്.
വീട്ടിൽ വന്നേ ഉറക്കം വരുന്നുണ്ടേ. 10 മണി അടുത്തങ്ങാണ്ടായി.
ഫുഡ് കഴിച്ചല്ലോ, ഫുഡ് കഴിച്ചല്ലോ.
ഫുഡ് കഴിച്ചു. ഞങ്ങൾ ദോശ കഴിച്ചു, മസാല ദോശ കഴിച്ചു.
ഇനി നമുക്ക് കിടന്നാൽ മതി.
ഇനി കിടന്നാൽ മതി, ഉറങ്ങിയാൽ മതി ലിജിക്ക്.
വയറ് ഫുള്ളായ.
ഓ പിന്നെ പകുതി ദോശ അങ്ങനെ കഴിച്ചു.
എൻ്റെ വയറ് ഓക്കെ ഫുള്ളായി.
ഓക്കെയാ. വെള്ളം കുടിച്ചാലോ?
വെള്ളം കുടിച്ചാൽ മതി, അത് മതി.
ആ ഇച്ചിരി വെള്ളം കുടിച്ചാലോ? ആ അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറയും. നാളെ കാണാമെന്ന് പറയും. നാളെ കാണാവേ.
Bye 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 bye.
Bye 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 bye. അപ്പോൾ Okay ഫ്രണ്ട്സേ, അപ്പോൾ ഞങ്ങൾ നാളെ കാണാം. ഇനി പോയി കിടക്കാൻ പോകട്ടോ. ഇന്നത്തെ ദിവസം ഫുള്ള് യാത്രയായിരുന്നു. ഞാൻ ലിജിയല്ല, ഞാൻ കൊല്ലമെല്ലാം കറങ്ങിയിട്ട് വൈകുന്നേരം വന്ന് എന്നിട്ട് വീണ്ടും പോയി.
ഞാൻ വന്നു.
ആ.
കഥയിരുന്ന് ഇരുന്നു
കരസേലിരുന്ന് ഉറങ്ങുമായിരുന്നു ലിജി, മൊത്തം ഇരുന്ന് ഉറക്കമായിരുന്നു. കാരണം എണീറ്റ് പോകാൻ പറ്റില്ലായിരുന്നു.
എനിക്ക്
ഇടയ്ക്ക്
അവൻ കടിച്ച്.
ഇടയ്ക്ക് കടിച്ചത് എപ്പോഴും എപ്പോഴും പറയണ്ട. ശരി എന്നാ, ഓക്കെ, ബൈ പറയ്.
ഞാൻ പയ്യെ.
ബൈ പറയ്.
എൻ്റെ ഭാഗത്ത് തെറ്റല്ല.
ആ, നിൻ്റെ ഭാഗത്ത് തെറ്റാ.
അതുകൊണ്ട് ഞാൻ പറയും.
ആ, ഇടയ്ക്ക് ഈ കൺട്രോൾ കിട്ടോ. സ്നേഹം കൂടുമ്പോൾ കടിക്കുമല്ലോ, ആ കടി അങ്ങ് കൂടി പോകും ചിലപ്പോൾ. സ്നേഹം കൂടുമ്പോൾ കടിക്കുന്നതാ.
അവൻ്റെ പട്ടിക്ക് അടിപ്പെട്ടത് അതുകൊണ്ട് അവൻ കഴിഞ്ഞു.
ആ, അവൻ്റെ കയ്യിൽ പട്ടി അടിച്ചിട്ടുണ്ട്. ആ മുറിവെ തന്നെ കടിച്ചില്ലേ? ഇനി എന്നെ കടിക്കല്ലേ?
നീ കടിക്കും.
ഇനി ആ പട്ടിയുടെ വിഷം എൻ്റെ ദേഹത്ത് തരികയല്ലോ.
അതൊക്കെ പറ്റി.
അത് കുഴപ്പമില്ല. ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറ.
Good night.
Good night.
നിന്നെ കടിക്കുവേ.
എന്നെ കടിക്കോ?
ആ
എന്നാൽ നീ തിരിച്ച് കടിയും കൊള്ളും. ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ് പറ.
ഞാൻ Good night.